കണ്ണടച്ചു തുറക്കുന്ന വേഗത്തിൽ ലൈഫ് മാറും. അതുപോലെ തന്നെ ഫാഷനും. ഏറ്റവും ട്രെൻഡിംഗ് ആയ വസ്ത്രവിസ്മയവുമായി ലുലു സാരീസ് അവതരിപ്പിക്കുന്നു ജോയ് ഓഫ് സെലിബ്രേഷൻ. മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവും വൈവിധ്യവും ഡിസൈനുകളും ലൈഫ് കളറാക്കുവാൻ ലുലു സാരീസ് നിങ്ങൾക്കൊപ്പമുണ്ട്, എന്നും എപ്പോഴും.
ചെറിയ പെരുന്നാളിന്റെ വലിയ സന്തോഷങ്ങൾക്ക് പകിട്ടേകാൻ വർണ്ണ വിസ്മയമൊരുക്കി ഇമ്മാനുവൽ സിൽക്സിൽ 100 റമദാൻ സെയിൽ. എല്ലാ പർച്ചേസുകൾക്കും നേടാം വൻ വിലക്കുറവിനോടൊപ്പം കൈനിറയെ സമ്മാനങ്ങളും. സൗന്ദര്യവും പ്രൗഢിയും ഇഴചേരുന്ന പട്ടുപുടവകൾ, സെലിബ്രേഷൻ വെയറുകൾ, ഫാഷൻ വെയറുകൾ, മികച്ച ജെന്റ്സ് ബ്രാൻഡുകൾ, വർണ്ണമനോഹരങ്ങളായ കിഡ്സ് വെയറുകൾ തുടങ്ങിയവയുടെ കണ്ണഞ്ചിപ്പിക്കുന്ന കളക്ഷനുകൾ. ഈ ചെറിയ പെരുന്നാൾ ആഘോഷമാക്കാൻ ഇമ്മാനുവൽ സിൽക്സിലേക്ക് സ്വാഗതം. Emmanuel silks, Kanhangad, Kannur, Payyanur, Iritty and മേലെ പട്ടാമ്പി.
BJP സംസ്ഥാന പ്രസിഡന്റായി രാജീവ് ചന്ദ്രശേഖർ ചുമതലയേറ്റതിനു പിന്നാലെ സംസ്ഥാനത്തെ പാർട്ടിയിൽ വൻ അഴിച്ചുപണിക്കുള്ള സാധ്യതയേറി. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷന്റെ ചുമതലകളിലേക്ക് പൂർണ്ണമായി കടക്കുന്നതോടെ അടുത്തയാഴ്ച പുനഃസംഘടനയുൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ കോർ കമ്മിറ്റി ചേരുമെന്നാണ് മുതിർന്ന നേതാക്കൾ നൽകുന്ന സൂചന. രാജീവ് ചന്ദ്രശേഖറിന് അദ്ദേഹത്തിന്റെതായ ഒരു സംഘത്തെ കണ്ടെത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ ഭാരവാഹികൾ ഉണ്ടാകും. സംഘടനാ കാര്യങ്ങൾക്കായി ഒരു ഓർഗനൈസിംഗ് സെക്രട്ടറിയെയും നിയോഗിച്ചേക്കും. എന്നാൽ പാർട്ടി പ്രസിഡന്റ് എന്ന നിലയിൽ എല്ലാ വിഭാഗങ്ങളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെയാകും അദ്ദേഹത്തിന്റെ തുടർ നടപടികൾ. ഒരിടവേളക്ക് ശേഷം BJP സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം നായർ സമുദായത്തിന് ലഭിച്ചിരിക്കുകയാണ്. അതേസമയം ഈ നടപടി OBC വിഭാഗങ്ങളിൽ നിന്നും പാർട്ടി അകലുന്നു എന്ന് അർത്ഥമാക്കേണ്ടതുമില്ല. നേരത്തെ OBC നേതാക്കൾ പാർട്ടിയുടെ ഉന്നത സ്ഥാനങ്ങളിലെത്തിയിട്ടും ഈ വിഭാഗങ്ങളിൽ കാര്യമായ മുന്നേറ്റം കൈവരിക്കാൻ പാർട്ടി പാടുപെടുന്ന കാഴ്ചയാണ് നാം കണ്ടിരുന്നത്. സമൂഹത്തിൽ നിലനിൽക്കുന്ന ജാതി ശ്രേണി വ്യവസ്ഥ പ്രധാന വിഷയം തന്നെയാണ്. എല്ലാ ജാതികളുടെയും സമുദായങ്ങളുടെയും അംഗീകാരം നേടണമെങ്കിൽ ഉയർന്ന ജാതി പശ്ചാത്തലം ഒരു അനിവാര്യ ഘടകമാണെന്നും പാർട്ടിയിലെ ചില പ്രമുഖർ പറയുന്നു. BJP സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേറ്റ ശേഷം ശ്രീനാരായണ ഗുരുദേവന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ നടത്തിയ പ്രസംഗം SNDPയെയും ഈഴവ സമുദായത്തെയും ഒപ്പം നിർത്തുമെന്നതിന്റെ വ്യക്തമായ സൂചനയാണ്. രാജീവ് ചന്ദ്രശേഖറിന്റെ സ്ഥാനാരോഹണത്തോട് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും അനുകൂലമായാണ് പ്രതികരിച്ചത്. BDJS രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ച വ്യക്തിത്വങ്ങളിൽ ഒരാൾ കൂടിയാണ് രാജീവ് ചന്ദ്രശേഖർ. ഇതിനൊക്കെ പുറമെ NSSുമായി നല്ല ബന്ധം സ്ഥാപിക്കാനും പുതിയ പ്രസിഡന്റിന് ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന് BJP നേതാക്കൾ കണക്കുകൂട്ടുന്നു. അതേസമയം കേരളത്തിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പ് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ നേരിടുന്ന പ്രധാന വെല്ലുവിളി.
കേരളത്തിൽ വളർന്നുവരുന്ന മധ്യവർഗവും യുവാക്കളിലുമാണ് BJP പ്രതീക്ഷ പുലർത്തുന്നത്. ഈ വിഭാഗങ്ങളിൽ നിന്നുള്ള വോട്ടുകൾ ഉറപ്പിക്കുക എന്നതിന് പുതിയ തന്ത്രങ്ങൾ ആവശ്യമാണ്. ബിജെപിയിലെ സമുന്നതനായ ഒരു ദേശീയ നേതാവ് പറയുന്നു, ഇത്തരത്തിലുള്ള മധ്യവർഗങ്ങൾ ആഗ്രഹിക്കുന്ന നേതാവിനായുള്ള എല്ലാ ഗുണങ്ങളുമുള്ള വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ. കേരളത്തിലെ മധ്യവർഗത്തിന് സിപിഎമ്മിനോടുള്ള താല്പര്യം കുറഞ്ഞു വരികയാണ്. എന്നാൽ ഇവരിൽ സ്വാധീനമുറപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഇടതുപക്ഷത്ത് സജീവവുമാണ്. രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വം ഈ വിഭാഗത്തെ ആകർഷിക്കാൻ ഏറെ സഹായിക്കുമെന്ന് തന്നെയാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. തൃശൂർ ഒഴികെയുള്ള മേഖലകളിൽ ബിജെപിക്കുള്ള ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ പിന്തുണയും ഇപ്പോൾ പരിമിതമാണ്. മുസ്ലിം വിഭാഗത്തിലാവട്ടെ സ്വാധീനമില്ലെന്ന് തന്നെ പറയാം. ഈ സാഹചര്യങ്ങളെയെല്ലാം മറികടക്കാൻ രാജീവ് ചന്ദ്രശേഖർ എന്ന പുതിയ മുഖത്തിന് കഴിയുമെന്ന ആത്മവിശ്വാസത്തിലാണ് BJP. Rajeev Chandrasekhar BJP പ്രത്യയശാസ്ത്രമുള്ള ആളല്ല എന്ന പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശന്റെ പരാമർശം പോലും ഗുണം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് BJP നേതാക്കൾ.